നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കിനൊക്കെ വേണ്ടിയിട്ട് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ അല്ലെങ്കിൽ ടെക്നീഷ്യനെയൊക്കെ ചൂസ് ചെയ്യില്ലേ? അങ്ങനെ ഏറ്റവും Effective നമുക്ക് ഈ വർക്കിന് വേണ്ടിയിട്ട് ആളെ ചൂസ് ചെയ്യാനുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ പലപ്പോഴും ഒരു അഞ്ച് പേരെ ഒരു വർക്കിന് വേണ്ടി അപ്രോച്ച് ചെയ്യും. എന്നിട്ട് അവരോട് റേറ്റ് ചോദിക്കും. അപ്പോൾ അവർ പല റേറ്റ് പറയും. ചിലപ്പോൾ ചിലർ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയും, ചിലപ്പോൾ അവരൊരു അടങ്കൽ തുകയായിട്ട് പറയും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് എന്ത് ചെയ്യും? നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള ഒരാൾക്കും കൊടുക്കും. ഈ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് എത്തുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ റിക്വയർമെന്റിലുള്ള ടോട്ടൽ കാര്യങ്ങൾ കവർ ചെയ്യാൻ അവർ ചിലപ്പോൾ ബില്ലിംഗ് ആവില്ല. അപ്പോൾ അവർ പറയും ഞാൻ ഇത്രയും പോയിന്റ് കൺസിഡർ ചെയ്തിട്ടില്ല. കാരണം അവർ ചിലപ്പം കൺസിഡർ ചെയ്തിരിക്കുന്ന ഒരു അമ്പത് പോയിന്റും നമ്മുടെ മനസ്സിലുള്ള റിക്വയർമെന്റ് എൺപത് പോയിന്റും ആയിരിക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മളും ഈ പറയുന്ന കോൺട്രാക്ടറും അല്ലെങ്കിൽ ടെക്നീഷ്യനും തമ്മിൽ കോൺഫ്ലിക്റ്റ് ആവും. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നല്ലേ, നമ്മൾ നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന്റെ കൃത്യമായിട്ടുള്ള ഡിസൈൻ അനുസരിച്ച് ഒരു ബി ഒ ക്യൂ ഉണ്ടാക്കുക. ബി ഒ ക്യൂ എന്ന് പറഞ്ഞാൽ ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ്. അത് ചെയ്തിട്ട് അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യും, ഇന്ന ഇന്ന മെറ്റീരിയൽ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നു, ആ മെറ്റീരിയലിന്റെ ബ്രാൻഡുകൾ ഈ ബ്രാൻഡുകൾ യൂസ് ചെയ്യണം, അത് ഇത്ര ക്വാണ്ടിറ്റിയാണ്, ഇത്ര മീറ്റർ ആണ്, ഇത്ര നമ്പേഴ്സ് ആണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഇതിനെ ബേസ് ചെയ്ത് ഈ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന എല്ലാ കോൺട്രാക്ടേഴ്സിനും ടെക്നീഷ്യൻസിനും അവരെ ഇതിനെ ബേസ് ചെയ്ത് റേറ്റ് തരാൻ പറയും. അപ്പോൾ ഇങ്ങനെ റേറ്റ് എടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ റിക്വയർമെന്റ് ഏറ്റവും ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡായിട്ട് കൃത്യമായിട്ടുള്ള റെഗുലേഷൻ അനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് റേറ്റ് കിട്ടും. അതിൽ നിന്ന് നമുക്ക് ബെസ്റ്റ് ആരാണെന്ന് ചൂസ് ചെയ്ത് നമുക്ക് കോൺട്രാക്ടറെ അല്ലെങ്കിൽ ടെക്നീഷ്യനെ ചൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു ടിപ്പാണ്, സേവ് ചെയ്ത് വെക്കുക.